രാവിലെ ഉറക്കം എണീക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു പ്രാണികളുടെ ശബ്ദവും ഈ രാവിലെ എണീക്കുമ്പോൾ അടുത്തുള്ള അമ്പലത്തിലെ പാട്ടും ഒക്കെ ആയിട്ടൊരു എന്താ പറയുക, ഒരു പ്രത്യേക സുഖമാണത്. അത് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ ഇന്ന് കർക്കിടകം ഒന്നാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ എണീറ്റ് ബ്രഷൊക്കെ ചെയ്തു. അതിനിടയ്ക്ക് ചായക്ക് വിളി വന്നതുകൊണ്ട് ചായ മാത്രം ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാനും മോളും ഒക്കെ കുളിച്ചിട്ട് പൂജാമുറിയിൽ വിളക്ക് കത്തിക്കാനുള്ള ഒരുക്കങ്ങളെല്ലാം ചെയ്തു. അതിനിടയ്ക്ക് മോൻ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവനെയും കൂടെ കുളിപ്പിച്ചതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ വിളക്കൊക്കെ കത്തിച്ചത്. സ്കൂളിലേക്ക് രണ്ടുപേർക്ക് ലഞ്ച് ബോക്സ് കെട്ടണം എന്നുള്ളത് കൊണ്ട് തന്നെ അമ്പലത്തിൽ പോകാൻ നിന്നില്ല. കാര്യം അമ്പലത്തിൽ പോയിട്ടൊക്കെ വരുമ്പോൾ ലേറ്റ് ആവും, അതുകൊണ്ടാണ്. പിന്നെ നേരെ അടുക്കളയിലോട്ട് കയറി ഇഡ്ഡലി സാമ്പാറുമായിരുന്നു കേട്ടോ ഇന്ന് രാവിലെ കാപ്പിക്ക്. മാവൊക്കെ ഇന്നലെ തന്നെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പൊട്ടിച്ച് കലക്കി ഇഡ്ഡലിക്ക് കോരി വെച്ചിട്ടുണ്ട്. പിന്നെ സാമ്പാറിന് പരിപ്പും വേവിക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് മലക്കറിയൊക്കെ അരിഞ്ഞു. സാമ്പാർ ഫസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതിനിടയ്ക്ക് ചായ കൂടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാത്രങ്ങളൂടെ കഴുകി വെച്ചിട്ട് കഞ്ഞിക്ക് അരി ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ റേഷൻ അരിയാണ് ഇടുന്നത്. അതുകൊണ്ട് തന്നെ മൂന്നാല് പ്രാവശ്യം കഴുകിയിട്ടാണെങ്കിലും എനിക്ക് കുറച്ച് തിളച്ച വെള്ളം കൂടെ വീഴ്ത്തി ഒന്ന് കഴുകിയിട്ട് അരി ഇടുന്നതാണ് ഒരു തൃപ്തി കിട്ടുക. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. സാമ്പാറിന് ഞാൻ കുറേ നാളുകൊണ്ട് ഇങ്ങനെയാണ് ചെയ്യാറ്. കടുവറുത്ത് ഉള്ളിയൊക്കെ ഇട്ട് നന്നായിട്ട് വശക്കിയിട്ട് ഈ അരിഞ്ഞ മലക്കറിയൊക്കെ ഒന്ന് വറുത്തതിന് ശേഷം മസാല ഇട്ടതിന് ശേഷം പരിപ്പിൻ്റെ കൂടെ ചേർത്ത് ഒരു വിസിൽ കേൾപ്പിക്കും. എനിക്കെന്തോ മലക്കറികളൊക്കെ ഒന്ന് എണ്ണയിൽ കിടന്ന് വശക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടുന്ന പോലെ തോന്നാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ സാമ്പാർ വെക്കുന്നത്. എപ്പോഴോ ഏതോ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഇങ്ങനെ ചെയ്തു തുടങ്ങിയത്. പക്ഷെ ടേസ്റ്റ് വൈസ് നോക്കുമ്പോൾ സൂപ്പറാണ് കേട്ടോ. കാപ്പിക്ക് സാമ്പാർ വെച്ചതുകൊണ്ട് ഉച്ചയ്ക്കും സാമ്പാറിൽ തന്നെ ഒതുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. സാമ്പാറിൻ്റെ കൂടെ ക്യാബേജ് തോരൻ വെക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ചോപ്പർ കിട്ടിയതിന് ശേഷം ജോലി ഇത്തിരിയും കൂടെ എളുപ്പമായിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാൻ പറ്റും ഇതുകൊണ്ട്. അങ്ങനെ സാമ്പാർ റെഡിയായതിനു ശേഷം പിന്നെ തോരനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തുടങ്ങി. പിന്നെ അതിനിടയ്ക്ക് അരിയും അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഉറക്കണിട്ടുകൊണ്ട് തന്നെ മക്കൾക്ക് ഭയങ്കര വിശപ്പായിരുന്നു. അപ്പോൾ അവർക്ക് ഇഡ്ഡലിയും സാമ്പാറും കൊടുത്തിട്ടുണ്ട്. മോക്ക് ഇഡ്ഡലിയും സാമ്പാറും വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഇഡ്ഡലിയും സാമ്പാറും വളരെ അപൂർവത്തിലാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ എനിക്കും മോനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്നാലും അവൾ കഴിച്ചോളും. ചോറിന് കറിയായിട്ട് ഞാൻ ഉരുളക്കിഴങ്ങ് ഫ്രൈയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. മീൻ വറുക്കും പോലെ ഉരുളക്കിഴങ്ങിൽ മസാലയൊക്കെ ഇട്ട് വറുത്തെടുക്കുന്നതാണ്. ഇതിനിടയ്ക്ക് ലഞ്ച് ബോക്സ് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് ലഞ്ച് ബോക്സ് ബാഗിലോട്ട് ആക്കി കൊടുത്തിട്ട് മോക്ക് തല കെട്ടി കൊടുക്കണമായിരുന്നു. അവൾ ബാക്കിയെല്ലാം തന്നെത്താനെ ചെയ്തോളും. പക്ഷെ തല കെട്ടുന്നത് മാത്രം ഞാൻ കെട്ടിക്കൊടുത്താലേ അവൾക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. മുറ്റത്ത് ഒരു ചെടിയുണ്ട്. അത് നിത്യകല്യാണി എന്നാണ് പറയുന്നത് ആ ചെടിയുടെ പേര്. പക്ഷെ അതിലെപ്പോഴും പൂവുണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് അതിന് പേര് നിത്യകല്യാണി എന്ന് വന്നതെന്നാണ് ഇവിടെ പറയുന്നത്. വിളക്കിലൊക്കെ വെച്ചിട്ട് മിച്ചൻ ഇത്തിരി പൂ കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ അത് കെട്ടി അമ്മ അവളുടെ തലയിലും വെച്ച് കൊടുത്തു. അവർ സ്കൂളിലേക്ക് പോയതിന് ശേഷം ഞാനും കാപ്പിയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിനിടയ്ക്ക് ഒരു കരിക്കും വെള്ളവും കുടിച്ച് അടുക്കളയെ ഒതുക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനും കടയിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പുതിയതായിട്ട് എന്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. മറ്റൊരു ഡേറ്റ് വരും വരെ എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.